Hello guys, real ആർട്ടിസ്റ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനിവിടെ രാമന്റെ, സാക്ഷാൽ ശ്രീരാമന്റെ ഒരു mural painting ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ mural painting ഞാൻ ഏകദേശം ഒരു വർഷം മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് അത് തീർന്നത്. ഒന്നാമത് അത് വരയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര എഫേർട്ട് എടുക്കണം, നല്ലൊരു അത് ചെയ്ത് തീർക്കാൻ നമുക്കൊരു മനസ്സ് കൂടെ വേണം. അപ്പോൾ ഇത് കർക്കിടക മാസം രാമായണ മാസമൊക്കെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു വർഷം മുമ്പേ തുടങ്ങി വെച്ചാലേ അതിപ്പോൾ നമുക്ക് പൂർത്തീകരിച്ചേക്കാം. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട, അയ്യോ ഇത് തുടങ്ങി എവിടെ എത്തി, ഇത് കണ്ടിട്ട് മിസ്സായിപ്പോയല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട, ഇത് ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഒരു ക്യാൻവാസ് ആണ് നമുക്ക് വേണ്ടത്. ക്യാൻവാസ് ഷീറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ആക്രിലിക് കളറുകളാണ് ഇത് വേണ്ടത്. അപ്പോൾ mural painting നമുക്ക് കുറച്ച് ബേസിക്കലായിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ വീഡിയോയിലൂടെ ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വരയ്ക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ ഇത് ഞാനിവിടെ ആദ്യം തന്നെ നമ്മൾ ഈ ക്യാൻവാസിൽ ഒരു ചിത്രം വരച്ചെടുക്കണം. അപ്പോൾ അത് ഒന്നുകിൽ നിങ്ങൾക്ക് ട്രേസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് വരയ്ക്കുക. എവിടെയെങ്കിലും ഫോണിലൊക്കെ ഒരു ഇമേജ് കണ്ടെത്തി, നല്ലൊരു mural painting പറ്റിയ ഇമേജ് കണ്ടെത്തി അത് വരച്ചെടുക്കുക. അപ്പൊ ഞാൻ അതുപോലെ ഒരു രാമന്റെ ചിത്രം ഇവിടെ വരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ചിത്രങ്ങൾ നോക്കി റെഫർ ചെയ്തിട്ട് അതൊരു mural പെയിന്റിലോട്ട് കൺവേർട്ട് ചെയ്ത് അങ്ങനെ വരച്ചെടുത്തിട്ടുള്ളതാണ് ഞാനിത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മളതിൽ ഈ ചോപ്പ് കൊണ്ട്, നമ്മൾ പെൻസിൽ കൊണ്ട് വരച്ച് നമുക്ക് പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ചോപ്പ് കൊണ്ട് അതിന് വരച്ചെടുക്കണം. ആ പെൻസിൽ കൊണ്ട് വരച്ച വരയുടെ മുകളിൽ കൂടെയൊക്കെ നമ്മൾ ചോപ്പ് കൊണ്ട് വരച്ചെടുക്കണം. അപ്പൊ അതാണ് ഈ ചോപ്പ് കൊണ്ട് വരച്ച രീതിക്ക് നിങ്ങൾ ഇതിനകത്ത് രാമനെ കാണുന്നത്. അപ്പൊ അതൊന്നും അന്ന് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ ചോപ്പ് കൊണ്ട് വരച്ചെടുക്കുക. ചോപ്പ് എന്ന് പറയുമ്പോൾ വെറും ചോപ്പല്ല, ആക്രലിക് കളറിനകത്ത് നമുക്ക് ഇന്ത്യൻ റെഡ് അതുപോലെ സ്കാർലറ്റ് ലേക്ക് എന്ന് പറഞ്ഞിട്ട് രണ്ട് കളറുകളുണ്ട്. ആ രണ്ട് കളറുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് വരച്ചെടുക്കണം. 1:1 റേഷ്യോയിൽ വേണം ഈ രണ്ട് കളറുകൾ മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ഓക്കെ, അപ്പൊ ഇന്ത്യൻ റെഡും സ്കാർലറ്റ് ലേക്കും. ഇനിയിപ്പോ അതുപോലെ നമുക്ക് ചെയ്യാനുള്ളത് യെല്ലോ കളറുകളാണ്. അപ്പൊ യെല്ലോ കളറുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് യെല്ലോ ഓക്കറും അതുപോലെ പെർമനന്റ് യെല്ലോയും, അങ്ങനെ രണ്ട് യെല്ലോ ആണുള്ളത്. അപ്പൊ ഈ രണ്ട് യെല്ലോയും കൂടെ ഈ പറഞ്ഞ പോലെ തന്നെ 1:1 റേഷ്യോ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അത് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഞാനിപ്പോ ഇതിൽ മഞ്ഞ കൊടുത്തതുപോലെ കൊടുക്കുക. അപ്പൊ മഞ്ഞ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ബോർഡറിൽ നല്ല കട്ടിക്ക് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബ്രഷ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് ലയിപ്പിച്ചിട്ട് അതിന്റെ തൊട്ട് മുകളിലായിട്ട് തൊട്ടടുത്തായിട്ട് ഒന്നുകൂടെ കൊടുക്കുക.
എന്നിട്ട് നമ്മൾ പിന്നെയും ബ്രഷ് വെള്ളത്തിലൊന്ന് മുക്കി ഒന്നുകൂടെ, അപ്പൊ നമ്മൾ പെയിന്റ് എടുക്കുന്നല്ല കേട്ടോ, പെയിന്റ് എടുക്കുന്നേ ഇല്ല, നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്യുന്നു, ആ ബ്രഷ് ഒന്ന് ജസ്റ്റ് ഒന്ന് തുണിയിലൊന്ന് തുടയ്ക്കുന്നു. എന്നിട്ട് നമ്മൾ അതിന്റെ തൊട്ടകത്തായിട്ട് ഒന്നും കൂടി വരച്ചെടുക്കുന്നു. അങ്ങനെ നമ്മൾ ഈ റിങ് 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 ആയിട്ട് വരച്ചെടുത്തിട്ടാണ് സെന്ററിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്കിത് ലൈറ്റ് കളറായിട്ട് കിട്ടുന്നത്. ബോർഡറിലോട്ട് വരുമ്പോൾ ഡാർക്ക് കളറും. അപ്പൊ നിങ്ങൾക്ക് ഈ കിരീടത്തിന്റെ ഭാഗത്തൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ കണ്ടില്ലേ ഇങ്ങനെ ഓരോ ഭാഗവും യെല്ലോ ഓക്കറും അതുപോലെ പെർമനന്റ് യെല്ലോവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു കൂട്ടിങ്ങനെ എല്ലായിടത്തും യെല്ലോ കൊണ്ട് കൊടുത്തു. അപ്പൊ നമ്മൾ ഈ വെള്ള കളറിൽ ഇട്ടിരിക്കുന്ന ഭാഗമൊക്കെ നമുക്ക് നീല കളർ കൊടുക്കാനുള്ളതാണ്. അപ്പൊ മ്യൂറൽ പെയിന്റ് കൊടുക്കാൻ പറ്റും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ ഭാഗത്തും നമ്മൾ ഒറ്റയടിക്ക് പോയിട്ട് ഈ മഞ്ഞ കൊടുക്കാൻ പാടില്ല. അതായത് നീല കളറ്, അതുപോലെ വെള്ള കളറ്, അതുപോലെ കറുപ്പ്, നീല, വെള്ള, കറുപ്പ്, ഈ മൂന്ന് കളറുകൾ കൊടുക്കേണ്ടടുത്ത് നമ്മൾ യെല്ലോ വാഷ് ചെയ്യാൻ പാടില്ല. ഇതിന്റെ പേര് യെല്ലോ വാഷ് എന്നാട്ടോ. നമ്മൾ ചുമരിൽ വൈറ്റ് വാഷ് ഒക്കെ അടിക്കുമല്ലോ, അതുപോലെ നമ്മൾ ഈ മഞ്ഞ കൊടുക്കുന്നതിന്റെ പേരാണ് യെല്ലോ വാഷ്. അപ്പൊ യെല്ലോ വാഷ് ഒരു കോട്ട് കൊടുത്താൽ പോരാ, രണ്ട് കോട്ട് കൊടുക്കണം. അപ്പൊ മഞ്ഞ കൊടുക്കുന്നിടത്ത് നമ്മൾ ഒരു ചിത്രമാകുമ്പോൾ അവിടെ മഞ്ഞ ഉണ്ടാവും, ചുവപ്പ്, നീല, പച്ചയൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മൾ മഞ്ഞുള്ളിടത്ത് അതുപോലെ ചുവപ്പുള്ളിടത്തും രണ്ട് പ്രാവശ്യം യെല്ലോ വാഷ് ചെയ്യണം. പിന്നെ പച്ചയുള്ളിടത്ത് ഒരു പ്രാവശ്യം യെല്ലോ വാഷ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഈ നീല, വെള്ളയും കറുപ്പുള്ള ഭാഗം ഒഴിവാക്കി ബാക്കി എല്ലാ സ്ഥലത്തും ഒരു കോട്ട് യെല്ലോ വാഷ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ചുവപ്പുള്ള ഭാഗം എവിടെയാണെന്നുള്ളത് വെച്ചാൽ, അതുപോലെ മഞ്ഞയുള്ള ഭാഗം എവിടെയാണെന്നുള്ളത് വെച്ചാൽ അവിടെയൊക്കെ നമ്മൾ ഓരോ വാഷും കൂടെ കൊടുക്കുക, യെല്ലോ വാഷും കൂടെ കൊടുക്കുക. ഓക്കെ അല്ലേ? അപ്പൊ നിങ്ങൾ വെള്ള കാണുന്നൊക്കെ ഞാൻ അങ്ങനെ യെല്ലോ വാഷ് കൊടുക്കാതെ വിട്ടതാണ്. ഇനിയിപ്പോ നമ്മൾ അടുത്തത് റെഡ് വാഷ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ റെഡ് വാഷിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള രണ്ട് കളറുകൾ തന്നെ, അതായത് ഇന്ത്യൻ റെഡും അതുപോലെ സ്കാർലറ്റ് ലേക്കും കൂടെ 1:1 റേഷ്യോയില് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ യെല്ലോ വാഷ് ചെയ്ത് അതേപോലെ തന്നെ റെഡ് വാഷും ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ആദ്യം ഞാൻ നല്ല പെയിന്റിൽ മുക്കിയിട്ട് അതുകൊണ്ട് ഇതാ ഇങ്ങനെ ബോർഡർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ബ്രഷ് വേറെ എവിടെ തൊടണ്ട, വെള്ളത്തിൽ ഒന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തുണിയിൽ ഒന്ന് ആ വെള്ളം ചെറുതായിട്ടൊന്ന് കളഞ്ഞിട്ട് ആ ബോർഡറിന്റെ തൊട്ടടുത്തായിട്ട് ഒന്നുകൂടെ ഇതുപോലെ കൊടുത്തെടുക്കുക. ബോർഡറിൽ കൊടുക്കണ്ട, ഓൾറെഡി നമ്മൾ അവിടെ കട്ടിക്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ കൊടുക്കരുത്, അതിന്റെ തൊട്ടുള്ളിലായിട്ട് കൊടുക്കുക. Then ഒന്നുകൂടെ നമ്മൾ ബ്രഷ് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തുണിയിലൊന്ന് തൊട്ടതിന് ശേഷം അഗൈൻ അതിന്റെ തൊട്ടുള്ളിലെ റിങ്ങിലായിട്ട് ഒന്നുകൂടെ നമ്മൾ കൊടുത്തെടുക്കുക. അപ്പൊ ആദ്യം നമ്മൾ എന്താ ഈ ഫസ്റ്റ് നമ്മൾ പെയിന്റിൽ മുക്കി കൊടുക്കുമ്പോൾ എല്ലാ ബോർഡറും എത്രത്തോളം ബോർഡർ കൊടുക്കാൻ പറ്റും അത്രത്തോളം ബോർഡർ പെട്ടെന്ന് ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ 000 ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ആദ്യം നമ്മൾ ബോർഡറുകളൊക്കെ വരച്ചത്. പിന്നെ ഇത് ഇങ്ങനെയുള്ള പെയിന്റുകളൊക്കെ കൊടുക്കാൻ നമ്മൾ കുറച്ചുകൂടി ഗ്രേഡ് കൂടിയിട്ടുള്ള ബ്രഷുകളാണ് ഉപയോഗിക്കുക. അപ്പം നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഇത് പുറത്തോട്ട് പോവാതെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഞാനിത് ആഭരണങ്ങൾക്ക് കിരീടങ്ങൾക്കൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, റെഡ് വാഷ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ ആഭരണങ്ങളും കിരീടങ്ങളൊക്കെ റെഡ് വാഷ്. പിന്നെ ചെവിപ്പൂ, ചെവിയുടെ ഭാഗത്ത് നിങ്ങൾ താമര പോലെ ഒരു പൂവ് കാണുന്നില്ലേ, അതിന്റെ പേര് ചെവിപ്പൂവ് എന്നാണ്. അപ്പൊ ചെവിപ്പൂവിന്റെ ഭാഗത്ത് നമ്മൾ മഞ്ഞ റെഡ് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഭാഗത്ത് നമ്മൾ മഞ്ഞ കാണുന്നിടത്ത് പച്ച കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. കിരീടത്തിൽ നമ്മൾ പച്ചയാണ് കൊടുക്കുന്നത്. അപ്പൊ ഞാനിപ്പോ കളർ കാണിച്ചെന്നില്ലേ, സാപ്പ് ഗ്രീനും യെല്ലോ ഓക്കറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പച്ച കൊടുക്കുക. യെല്ലോ ഓക്കറും പെർമനന്റ് യെല്ലോ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ യെല്ലോ വാഷ് കൊടുത്തിരുന്നത്. അപ്പൊ സാപ്പ് ഗ്രീനും യെല്ലോ ഓക്കറും കൂടെ 1:1 റേഷ്യോയിൽ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതുപോലെ നമ്മൾ ആഭരണങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. ആഭരണങ്ങൾ എല്ലായിടത്തും കൊടുക്കേണ്ട, നമ്മൾ ഓൾറെഡി പച്ച കൊടുക്കാൻ നിശ്ചയിച്ച് വെച്ച സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഈ ഭാഗത്തൊക്കെ പച്ച കൊടുക്കണമെന്ന് യെല്ലോ വാഷ് കൊടുക്കുമ്പോഴേ വിചാരിച്ചിരുന്നു. അപ്പൊ ഞാൻ യെല്ലോ വാഷ് ചെയ്യുന്ന സമയത്ത് ഈ പച്ചയുള്ള ഭാഗത്തൊക്കെ ഒരു പ്രാവശ്യമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ഭാഗത്തൊക്കെയാണ് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുള്ളത്. റെഡ് വാഷ് കൊടുത്ത ഭാഗത്തൊക്കെ രണ്ട് പ്രാവശ്യം യെല്ലോ വാഷ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കല്ല് വെച്ച ഭാഗത്തും അതുപോലെ ചെവിപ്പൂവിന്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഞാൻ പച്ച കൊടുക്കുന്നുണ്ട്, അവിടെ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഓക്കെ അല്ലേ? അപ്പൊ ഇങ്ങനെ ചെവിപ്പൂവ്, നിക്ഷം, ആഭരണങ്ങൾക്ക് കുറെ കർണാഭരണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേരുകളുണ്ട്. ചന്നവീരം, അത് ഈ മ്യൂറൽ പെയിന്റിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്നതാണ്. പഴയ ക്ഷേത്രത്തിലൊക്കെ കണ്ടുവരുന്നതാണല്ലോ ഈ ചുവർ ചിത്രം എന്ന് പറയുന്നത്. അപ്പൊ ചുവർ ചിത്രകലയുടെ ഭാഗമായിട്ട് അങ്ങനെ കുറെ ടെക്നിക്കൽ പേരുകളുണ്ട്, അതിൻ്റെതായിട്ടുള്ള കുറച്ച് പേരുകളുണ്ട്. അപ്പൊ ഞാൻ ഈ ആഭരണങ്ങൾക്ക് ഇതിന്റെ നടുക്കായിട്ട് ഈ സ്റ്റോൺ വെച്ച ഭാഗത്തൊക്കെ ഞാൻ പച്ചക്കല്ല് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് അവിടെയൊക്കെ പച്ചക്കല്ല് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചില സ്ഥലത്തേക്ക് എനിക്ക് വെള്ള കളർ കൊടുക്കണം തോന്നിയിട്ട് ഞാൻ ചിലത് മാറ്റി വെള്ളയാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ നമ്മുടെ കൈയിന്റെ ഉൾഭാഗത്ത് നമ്മൾ ചോപ്പ് കൊടുക്കണം. അത് നമ്മൾ ഈ ദൈവിക രൂപങ്ങളുടെ കൈയിന്റെ അകത്ത് അങ്ങനെ കൊടുക്കാറുണ്ട്. അതാണ് ഇപ്പൊ നമ്മൾ കൈയിന്റെ അടിയിൽ ചോപ്പ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ നമ്മൾ മുടി വരയ്ക്കും. അപ്പൊ പണ്ടുള്ളവർ മുടിയൊക്കെ വെട്ടിയിട്ട് നടക്കുന്നവരല്ലല്ലോ. അപ്പം ഭഗവാന് അത്രയും മുടി ഉള്ളതുകൊണ്ട് നമ്മൾ മുടിയുടെ ഔട്ട്ലൈൻ ഓൾറെഡി അവിടെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ഇന്ത്യൻ റെഡും സ്കാർലറ്റ് ലേക്കും കൂടെ മിക്സ് ചെയ്തിട്ട് വളരെ ലൈറ്റായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് ഷെയ്ഡിങ് ഒന്നും ഇല്ലാതെ അങ്ങ് ഫുള്ളായിട്ട് കൊടുത്ത് ഒഴിവാക്കി അതവിടെ വെക്കട്ടെ. നമുക്ക് ലാസ്റ്റ് ബ്ലാക്ക് ചെയ്യുമ്പോൾ മുടി വരച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ഷോളിന്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, രാമന്റെ തോളിലായിട്ടൊരു ഷോളിന്റെ ഭാഗമുണ്ട്. അപ്പൊ ആ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, ഗ്രീന് കൊണ്ട് ലൈൻസ് ഒക്കെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ മൂന്ന് കളർ, അതായത് Prussian blue, cobalt blue, sap green, ഈ മൂന്ന് കളറും കൂടെ മിക്സ് ചെയ്തിട്ട് കിട്ടുന്ന കളറിൽ പത്തിരട്ടി വെള്ളം, പത്തിരട്ടി വെള്ളം കേട്ടോ, പത്തിരട്ടി വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ ബ്ലൂ വാഷ് ചെയ്യുന്നത്. അപ്പൊ അറിയാമല്ലോ, ഞാൻ ഈ ഒഴിച്ചിട്ട ഭാഗത്തൊക്കെ നീലയാണ് ഇനി നമുക്ക് കൊടുക്കാനുള്ളത്, ബാക്കിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നീല കൊടുക്കാൻ വേണ്ടി ശരീരത്തിന്റെ ഭാഗമൊക്കെ നീല കളറാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി യെല്ലോ വാഷും അതുപോലെ റെഡ് വാഷും ചെയ്ത അതേപോലെ തന്നെ ഈ മാർജിനോട് ചേർന്നിട്ട് ഡാർക്കായിട്ടും പിന്നെ അതിൻ്റെ അകത്തോട്ട് വരും തോറും നമ്മൾ ബ്രഷ് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് ലൈറ്റ് ചെയ്ത് ലൈറ്റ് ചെയ്ത് കൊണ്ടുവരണം. അപ്പൊ ശരീരമൊക്കെ ഞാൻ ബ്ലൂ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മുഖമാണ് ലാസ്റ്റ് ബ്ലൂ വാഷ് ചെയ്യുന്നത്. ഒരു 2 വാഷെങ്കിലും ചെയ്യണം, എന്നാലേ ആ ഒരു കറുപ്പ് കളർ കിട്ടുള്ളൂ. അപ്പൊ എനിക്ക് മുഖം ഒരുപാട് കറുപ്പിക്കുന്ന ഇഷ്ടമല്ലായിരുന്നു. അപ്പൊ മുഖത്തങ്ങ് ഒരുപാട് കറുപ്പിച്ചിട്ടില്ല. ശരീരമൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഫേസിൽ നമുക്കറിയാലോ നമ്മുടെ ഒരുപാട് ഉയർന്ന താഴ്ന്ന ഭാഗങ്ങളുണ്ട്. ഇപ്പൊ മൂക്കായാലും ചുണ്ടായാലും ഒക്കെ കുറച്ച് ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങളാണ്. കണ്ണിന്റെ തടം അങ്ങനെയുള്ള ഭാഗത്തൊക്കെ നമ്മൾ ലൈറ്റ് കളർ വരണം നമ്മുടെ കവിളുകളുടെ ഭാഗത്തൊക്കെ. അപ്പൊ അവിടേക്ക് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വെള്ള കളർ വരാൻ വേണ്ടിയിട്ട് അവിടേക്ക് നമ്മൾ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത ഭാഗം ഏറ്റവും അവസാനത്തെ ആ ഒരു പോർഷൻ അവിടെയാണ് ചെയ്യുക. അപ്പൊ ഞാൻ ഈ ഇതിൽ കൊടുക്കുന്ന പോലെ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നമ്മൾ ഡാർക്ക് കളർ എടുക്കുമ്പോൾ പിരികത്തിന്റെ ബോർഡറിലൂടെ കൊടുക്കുക, അതുപോലെ കിരീടത്തിന്റെ മുഖത്തിന്റെ ബോർഡറിലൂടെ കൊടുക്കുക. എന്നിട്ട് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ടാണ് പിന്നെ അകത്തുള്ളതൊക്കെ കൊടുക്കുന്നത്. അപ്പൊ അത് ലൈറ്റ് ലൈറ്റ് ആയിട്ട് വരും. അതുപോലെ ചുണ്ടിന്റെ ബോർഡറിലൂടെ കൊടുക്കുക. അപ്പൊ നമുക്ക് ചിരിക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു മന്ദഹാസം തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചുണ്ടിന്റെ രണ്ട് സൈഡും രണ്ടറ്റവും ഇത്തിരി കൂടെ ഒന്ന് വികസിപ്പിച്ച രീതിയിൽ വരയ്ക്കുന്നത്. അപ്പൊ ഞാൻ മുഖം ആദ്യം ശരീരം കൊടുത്തു, പിന്നെ മുഖത്ത് കൊടുത്തു, പിന്നെ ഞാൻ ശരീരം ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ഭാഗത്ത് ഞാൻ എന്ത് ചെയ്യാണ്, രണ്ടാമത്തെ കോട്ട് ബ്ലൂ വാഷും ഒന്നുകൂടെ കൊടുക്കുകയാണ്. അതിനുശേഷമാണ് ഞാൻ വീണ്ടും മുഖത്ത് എന്ത് ചെയ്യുന്നത്, ഒന്നുകൂടെ കറുപ്പിച്ച് എടുക്കുന്നത്. അപ്പൊ ഇതേ നമുക്കിത് ഓരോരോ സ്റ്റെപ്പുകളുണ്ട് കേട്ടോ ഇത് ചെയ്യാനായിട്ട്. നമ്മൾ നീല അങ്ങനെ ചെയ്തു. ഇപ്പൊ കറുപ്പ് എന്നൊക്കെ പറയുമ്പോൾ കറുപ്പ് ഏറ്റവും അവസാനേ ചെയ്യുള്ളൂ. അപ്പൊ ഇതിൽ ഞാനിപ്പോ ഇത് ഒരുപാട് മാസങ്ങളോളം എടുത്തിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. എനിക്ക് കൊച്ചു കുട്ടിയുള്ളതുകൊണ്ട് അവൻ വന്ന് ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടാക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഞാൻ ചില ദിവസം 10 മിനിറ്റ് ആയിരിക്കും, ചില ദിവസം അരമണിക്കൂറായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഇത് ചെയ്തിട്ടുള്ളത്. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തതല്ല. കാണുമ്പോൾ ഇതൊരു 16 മിനിറ്റ് വീഡിയോ ആയിരിക്കും. പക്ഷേ എന്താ പറയുക, എനിക്കിത് ഒരുപാട് എൻ്റെ ഒരുപാട് ദിവസത്തെ ഹാർഡ് വർക്കാണ്. ശരിക്കും ഇത് ചെയ്യാൻ അത്രയും സമയം വേണ്ട. ഒന്ന് മനസ്സിരുത്തി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ചെറിയ ഡ്രോയിങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്ത് തീർക്കാം. വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം പിടിക്കും. അപ്പൊ നിങ്ങളൊരു ബിഗിനറും കൂടി ആയിട്ടാണ് ഞാൻ ഇത്രയും ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ കുറെ എളുപ്പവഴികൾ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. mural painting ചെയ്യാൻ അങ്ങനെയല്ല ഓർഡർ തെറ്റിച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് കാര്യം ചെയ്തിട്ടുണ്ട്. അതായത് ബ്ലാക്ക് ഞാൻ തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട് ലാസ്റ്റ് ചെയ്യുന്നതിന് പകരം. അതെനിക്ക് എൻ്റെ മകൻ്റെ ഒരു, ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ സൗകര്യം നോക്കിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ നോക്കുക, നമ്മൾ മുഖമൊക്കെ നീല ഏകദേശം കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ മുഖത്ത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ റെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഞാൻ ആദ്യം നമ്മൾ ചെയ്ത അതേപോലെ തന്നെ നമ്മുടെ റെഡിന്റെ കൂട്ട് എടുക്കുന്നു. ഇന്ത്യൻ റെഡും സ്കാർലറ്റിലേക്കും 1:1 റേഷ്യോയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് ചുണ്ടിലും അതുപോലെ നെറ്റിയിലെ ഗോപിക്കുറിയും ചെയ്യുന്നു. ചുണ്ട് ഞാൻ പറഞ്ഞല്ലോ ഉയർന്നു നിൽക്കുന്ന ഭാഗമായതുകൊണ്ട് സെന്ററിൽ ലേശമായിട്ട് ആ വെള്ള ഭാഗം അവിടെ ഒഴിച്ചിടുകയാണ്. കൊടുക്കാതെ വിടുകയല്ല, നമ്മൾ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് കിട്ടുന്ന ഏറ്റവും അവസാനത്തെ ആ ഒരു ഇത് നമ്മൾ ചുണ്ടിൽ അവിടെ കൊടുത്തോണ്ടാണ് അവിടെ ചുണ്ടിന്റെ അവിടെ ഒരു വെള്ള കളർ കാണുന്നത്. എന്നാലേ നമുക്ക് ആ ഒരു 3D effect feel ചെയ്യുള്ളൂ. ഇനി നമ്മൾ ഒഴിച്ചിട്ടിട്ടുള്ള മാലയുടെ ഭാഗമാണ്. അപ്പൊ മാലയുടെ ഭാഗത്ത് ഞാൻ ഫുള്ള് കറുപ്പ് കൊണ്ട് റൗണ്ട് വരച്ചിട്ട് അതിന്റെ ഉൾഭാഗമൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്, ഈ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ. Then ഞാൻ കറുപ്പ് കൊണ്ട് മൊത്തം ബോർഡറും വരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, എല്ലാം കറുപ്പ് കൊണ്ട് വരയ്ക്കാൻ പോവുകയാണ്. അപ്പൊ കുറേയൊക്കെ ഞാൻ വരച്ചിട്ടുണ്ട്. ആഭരണങ്ങളൊക്കെ ഞാൻ ബോർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ഓൾറെഡി എല്ലാം പെയിന്റ് ചെയ്ത് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കൂടി പെയിന്റ് ചെയ്യാൻ ബാക്കിയുള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഫുള്ള് കറുപ്പ് കൊണ്ട് കണ്ടോ ഈ ഇതിൽ കാണുന്ന പോലെ ബോർഡർ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചിലരുടെ എന്താ പറയുക, പലർക്കും പല ഇഷ്ടമാണ്. ചിലർ ആഭരണങ്ങളുടെ ഉൾഭാഗമൊന്നും ബോർഡർ കൊടുക്കില്ല. അപ്പൊ അത് ഓരോരുത്തരുടെ ഇതുപോലെ. അപ്പൊ ഞാൻ എന്തായാലും മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ട്. വളരെ തിന്നായിട്ടുള്ള ബ്രഷ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനുശേഷം ഞാൻ നമ്മൾ ഓൾറെഡി റെഡ് കൊടുത്തിട്ട് മുടിയുടെ ഭാഗം അവിടെ ഒഴിച്ചിട്ടിരുന്നു. അവിടെയൊക്കെ മുടിയിഴകൾ വരയ്ക്കുകയാണ്. മുടിയിഴകൾ പലരും പല വിധത്തിൽ വരയ്ക്കാറുണ്ട്. ചിലർ കംപ്ലീറ്റ് ആയിട്ട് കറുപ്പ് തന്നെ കൊടുത്ത് വിടാറുണ്ട്. അപ്പൊ എനിക്കിങ്ങനെ വരയ്ക്കുന്ന ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മുടിയിഴകൾ വരച്ചിട്ടുള്ളത്. ഇനിയിപ്പോ നമുക്ക് വെള്ളം എടുത്തിട്ട് കണ്ണിന്റെ കൃഷ്ണമണിയുടെ ഭാഗത്തായിട്ട് രണ്ട് ഡോട്ട് കൊടുക്കണം. അതുപോലെ കിരീടത്തിന് ഞാൻ വെള്ള കൊണ്ടൊരു ഡിസൈൻ വരച്ചത് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. അതുപോലെ ഞാൻ ഷോളിന്റെ ഭാഗത്തും വെള്ള കൊണ്ടൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കുറെ ഞാൻ ഒരുപാട് അങ്ങ് കോംപ്ലിക്കേറ്റഡ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറെ ഡിസൈൻ പാർട്ടുകൾ ഒഴിവാക്കിയത്. ശരിക്കും കിരീടത്തിലൊക്കെ കുറെ ഡിസൈനുകൾ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാനിതിൽ വെള്ളം ഉപയോഗിച്ചിട്ട് ഒന്നുകൂടി വെറും പ്ലെയിൻ ആയിട്ട് തോന്നണ്ട വിചാരിച്ചിട്ടാണ് വെള്ള കൊണ്ട് കൂടെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതെന്തായാലും യെല്ലോ വാഷ് ഞാൻ മൊത്തത്തിൽ നമ്മൾ ബോർഡറിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ റെഡ് വാഷും ബോർഡറിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ യെല്ലോ വാഷും റെഡ് വാഷും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബിംബത്തിന്റെ അടുത്തോട്ട് ലൈറ്റ് കളറും ബോർഡറിന് അടുത്തോട്ട് ഡാർക്ക് കളറും ഉണ്ടാവുക. ശേഷം ഞാൻ ഡോട്ട് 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 ഇട്ട് കൊടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ റെഡ് യൂസ് ചെയ്തിട്ട് ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുക. അതാണ് നമ്മുടെ ഷെയ്ഡിങ്. ബിന്ദുജം എന്നാണ് അതിന്റെ പേര്. അപ്പൊ വേറെയും ഷെയ്ഡിങ്ങുകളുണ്ട് ബിന്ദുജം കൂടാതെ. ബിന്ദുക്കളായിട്ട് ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് ബിന്ദുജം എന്ന് പേര് വന്നിട്ടുള്ളത്. പിന്നെ രേഖകളായിട്ട് ഇട്ട് കൊടുക്കുന്നതിന് രേഖികം, പത്രകം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ബിന്ദുജം ചെയ്യുമ്പോൾ നമ്മൾ ഈ ബോർഡറിലൊക്കെ നല്ല അടുത്തടുത്ത് തിക്കായിട്ട് ഇടുക. ബിംബത്തിന്റെ അടുത്തോട്ട് വരുമ്പോൾ ലൈറ്റായിട്ട് വിട്ട് വിട്ട് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളെ ഷെയ്ഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചിത്രം നമ്മുടെ ഫുള്ളായിട്ടുണ്ട്. ഇത് ഞാൻ തൊട്ടടുത്തുള്ള രാമക്ഷേത്രത്തിലേക്ക് കൊടുത്തു. അവർക്ക് സന്തോഷമായി. സമർപ്പിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പൊ നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഇതുപോലെ കഷ്ടപ്പാടിനൊക്കെ മാനിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, mural painting ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ, ആർട്ടും ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലോട്ട് വീണ്ടും വരിക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.